ലോക്സഭയിലെ സി പി എമ്മിൻ്റെ കേരളത്തിൽ നിന്നുള്ള കനലാണ് അഡ്വക്കേറ്റ് am ariff. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആലപ്പുഴ ഒഴികെ മറ്റെല്ലായിടത്തും തോറ്റ സി പി എം ന്യായീകരണമായി പറഞ്ഞിരുന്നത് കനൽ ഒരു തരി മതി എന്നാണ്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നും രണ്ട് തരി കനലുകൾ കൂടി സി പി എമ്മിന് പാർലമെൻറ്റിൽ ഉണ്ടായിരുന്നു. മധുരയിലെ സു വെങ്കടേശനും അതുപോലെ കോയമ്പത്തൂരിലെ പി ആർ നടരാജനും. പക്ഷേ ആ തരികൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അവരൊക്കെ rahul gandhiയുടെ പടം കൂടി വെച്ച് പോസ്റ്ററടിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. congressിനെ എതിർത്ത്, bjpയെ എതിർത്ത് ആരിഫാണ് ഇവിടെ വെന്നിക്കൊടി പാറിച്ചത്. ഏതായാലും ആരിഫിൻ്റെ വിജയം അത്ര ചെറുതല്ലാത്തൊരു നേട്ടം എന്ന തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ തവണ സി പി എം ഉയർത്തിക്കാണിച്ചത്. എന്നാൽ ആ ഒരു തരി കനലിനെ ഇത്തവണ കെടുത്തും എന്ന നിലപാടിലാണ് congressും യു ഡി എഫും. അതുകൊണ്ടാണ് എ ഐ സി സിയുടെ കരുത്തനായ kc venugopalിനെ തന്നെ ഇത്തവണ Alappuzhaയിൽ ഇറക്കിയിട്ടുള്ളത്. kc venugopal കണ്ണൂരുകാരനാണ്, പയ്യന്നൂരുകാരനാണ്. പക്ഷേ കെ സിയുടെ തട്ടകം ആലപ്പുഴയാണ്. കെ സി ആലപ്പുഴക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട നേതാവായിരുന്നു. നിയമസഭയിലും പാർലമെൻറ്റിലും അദ്ദേഹം ആലപ്പുഴയെ ഒരുപോലെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആലപ്പുഴയിൽ കനത്ത ഒരു പോരാട്ടം നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറയുന്നത് നമ്മുടെ കനൽ ഒരു തരിയായ ആരിഫ് ക്ഷേത്ര സന്ദർശനം നടത്തുന്നതാണ്. മണ്ണാറശാലയിൽ ചെന്നു, അവിടെ നൂറും പാലും അർപ്പിച്ചോ എന്നറിയില്ല. ഏതായാലും അവിടുത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മറ്റു പല ക്ഷേത്രങ്ങളിലും അദ്ദേഹം സന്ദർശിച്ചു. അവിടുത്തെ അമ്മ സാവിത്രി അന്തർജനത്തെ കാണാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ കഴിഞ്ഞില്ല എന്ന വാർത്തയും പത്രത്തിൽ വായിച്ചു കണ്ടു. അതുകൊണ്ട് എല്ലാ വിഭാഗക്കാരുടെയും വോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്ര പരിശ്രമത്തിലാണ് ആരിഫ്. വളരെ ചെറുപ്പത്തിൽ തന്നെ എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ ആളാണ് ആരിഫ്. ആരിഫ് ഒട്ടനവധി സമരകോലാഹലങ്ങളിലൊക്കെ പങ്കെടുത്ത ആളാണ്. ഒട്ടനവധി പ്രക്ഷോഭങ്ങൾ നയിച്ചിട്ടുള്ള ആളാണ്. അതിൻ്റെ പേരിൽ ഒട്ടനവധി പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ആളുമാണ്. അതുകൊണ്ട് ആരിഫിൻ്റെ വിജയം തിളക്കമാർന്നതാണ്. ആരിഫ് കെ ആർ ഗൗരിയമ്മയെ പരാജയപ്പെടുത്തിയാണ് നിയമസഭയിലെത്തിയത്.
പാർലമെൻറ്റിൽ തെരഞ്ഞെടുപ്പിൽ മറ്റെല്ലാ സ്ഥാനാർത്ഥികളും കേരളത്തിൽ തോറ്റപ്പോൾ ആരിഫ് ജയിച്ചു. അത് പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടിനായിരിക്കാം, എന്നാലും അതൊരു വിജയം തന്നെയായിരുന്നു. ഷാനിമോൾ ഉസ്മാനെയാണ് ആരിഫ് പരാജയപ്പെടുത്തിയത്. പക്ഷേ ഇത്തവണ കൂടുതൽ വാശിയേറിയൊരു മത്സരമായിരിക്കുമെന്ന് യു ഡി എഫ് മുന്നറിയിപ്പ് നൽകുന്നു. kc venugopal ഒരു വോളിബോൾ പ്ലെയറായിരുന്നു. കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്നൊരു വോളിബോൾ പ്ലെയറായിരുന്നു. അതുകൂടാതെ തന്നെ അദ്ദേഹം മറ്റു പല സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനും കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷനും ഒക്കെ ആയിരുന്നു K C Venugopal. K C Venugopal തൊണ്ണൂറ്റാറിലാണ് ആലപ്പുഴയിലെത്തുന്നത്. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ഊർജ്ജ വകുപ്പ്, വ്യോമയാന വകുപ്പ് തുടങ്ങിയ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കേരളത്തിലും അദ്ദേഹം മന്ത്രിയായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത്രയും പരിചയസമ്പന്നനായ കെ സി വേണുഗോപാലും സി പി എമ്മിൻ്റെ കനലൊരു തരിയായ ആരിഫും ഏറ്റുമുട്ടുമ്പോൾ ആര് ജയിക്കും എന്നത് എല്ലാവർക്കും കൗതുകമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇത്തവണ മത്സരരംഗത്ത് മറ്റൊരു വൻ കഥാപാത്രം കൂടിയുണ്ട്, Sobha surendran. Sobha surendran ഒട്ടും നിസ്സാരമായൊരു വ്യക്തിയല്ല. കഴിഞ്ഞ തവണ അവിടെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ് bjp സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ആലപ്പുഴയിൽ അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിലധികം വോട്ടുകൾ നേടാനും കഴിഞ്ഞു. Sobha surendran കഴിഞ്ഞ തവണ ആറ്റിങ്ങലിലാണ് തൻ്റെ ഭാഗ്യം പരീക്ഷിച്ചത്. ആറ്റിങ്ങലിൽ Sobha Surendran മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തിലധികം വോട്ടുകൾ Sobha surendran നേടി. അതിന് മുൻപത്തെ തവണ സ്ഥാനാർത്ഥി തൊണ്ണൂറായിരത്തി അഞ്ഞൂറ് വോട്ടാണ് നേടിയത് എന്നോർക്കണം. അവിടെ നിന്നാണ് ഒരു ലക്ഷത്തി അമ്പത്തി എട്ടായിരം വോട്ട് ഉയർത്തി Sobha surendran തൻ്റെ മികവ് ആറ്റിങ്ങലിൽ തെളിയിച്ചത്. പക്ഷേ മികവ് തെളിയിച്ചിട്ടും ആറ്റിങ്ങൽ ഇത്തവണ Sobha Surendran എ സ്ഥാനാർത്ഥിയാക്കിയില്ല. അതുകൊണ്ട് ആലപ്പുഴയിലാണ് പരിഗണിക്കപ്പെട്ടത്. ഒട്ടനവധി വിവാദങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ Sobha സുര surendran നടത്തിയിരുന്നു. ഈ തനിക്ക് അർഹിക്കുന്ന അംഗീകാരം കിട്ടുന്നില്ല എന്നായിരുന്നു Sobha Surendran എൻ്റെ ഒരു പരാതി. ബാലഗോകുലത്തിലൂടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമൊക്കെയായ അടുത്തയാളാണ് Sobha surendran. മഹിളാ മോർച്ചയുടെ സംസ്ഥാന നേതാവായിരുന്നു. ഒട്ടനവധി പ്രക്ഷോഭങ്ങളിലും സമരപരിപാടികളിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. bjp യുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നെ വൈസ് പ്രസിഡൻ്റായി. വൈസ് പ്രസിഡൻ്റായ താൻ സ്ഥാനം ഏറ്റെടുക്കില്ല എന്നൊക്കെയുള്ള ചില വിവാദങ്ങൾ അന്നുണ്ടായിരുന്നു. അർഹിക്കുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ വിളിക്കുന്നില്ല, പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നില്ല എന്നൊക്കെ Sobha surendran എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഏതായാലും Sobha Surendran B J P പരിഗണിക്കുമ്പോൾ അങ്ങനെ തഴയപ്പെട്ട ഒരാളല്ല എന്നാണ് ഇപ്പോഴത്തെ അവരുടെ സ്ഥാനാർത്ഥിത്വം വ്യക്തമാക്കുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനോടും കഴക്കൂട്ടത്തിലുമൊക്കെ അവർ എം എൽ എ സ്ഥാനത്തിന് വേണ്ടിയും രംഗത്തിറങ്ങിയിരുന്നു. അങ്ങനെ ഉള്ള വലിയ രാഷ്ട്രീയ പരിചയത്തിനപ്പുറത്താണ് Sobha Surendran വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. Alappuzhaയിൽ സാധാരണ ഒരു ത്രികോണ മത്സരം കണ്ടത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ്. അതിനു മുന്നേ അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് നമ്മുടെ എ വി താമരാക്ഷനാണ്. താമരാക്ഷൻ ആർ എസ് പി ബോൾഷെവിക്കാണ്. ബോൾഷെവിക്കുകൾക്ക് ബി ജെ പിയുടെ ഭാഗമാകാം എന്ന് തെളിയിച്ച ആളാണ് താമരാക്ഷൻ. ബോൾഷെവിക്കുകൾ മെൻഷെവിക്കുകളെ പോലെയല്ല. ബോൾഷെവിക്കുകൾ കുറെ കൂടി സായുധമായി പ്രവർത്തിക്കണം എന്ന് കരുതുന്നവരാണ്. ഏതായാലും ആർ എസ് പിയിൽ ബോൾഷെവിക്കായ താമരാക്ഷൻ എൻ ഡി എക്കൊപ്പം ചേർന്ന് നിൽക്കാം എന്നാണ് ധരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിലാകട്ടെ ജെ ഡി യു സ്ഥാനാർത്ഥിയാണ് Alappuzhaയിൽ മത്സരിച്ചത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവിടെ കെട്ടിവെച്ച കാശ് പോലും ജെ ഡി യു സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ല. ആകെ ആയിരത്തി ഇരുപത്തിരണ്ട് വോട്ടാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പി ജെ കുര്യൻ എന്ന ജെ ഡി യു സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അപ്പോൾ എൻ ഡി എ അവരുടെ ശക്തി അനുദിനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതാകുമ്പോഴേക്കും പതിനേഴ് ശതമാനം പതിമൂ പതിനേഴ് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. അത് സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഒന്ന് താരതമ്യം ചെയ്താൽ അത് ഒരു നാൽപ്പത് ശതമാനത്തിന് മുകളിൽ വോട്ട് നേടാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിന് മുന്നത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഈ രണ്ട് മുന്നണികൾക്കും കഴിഞ്ഞിട്ടുണ്ട്. വോട്ട് ഒന്നുകൂടി ഇരട്ടിയാക്കിയാൽ മാത്രമേ Sobha Surendran വിജയം ഉറപ്പിക്കാൻ കഴിയൂ. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വോട്ട് ഇരട്ടിയാക്കിയ ഒരു പാരമ്പര്യം Sobha Surendran ഉള്ളതുകൊണ്ട് എവിടെയും അതിന് കഴിയും എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാൻ ജയിച്ചു കയറും എന്ന് പ്രതീക്ഷിച്ചതാണ്. ചേർത്തല മണ്ഡലത്തിലുണ്ടായ തിരിച്ചടിയാണ്, വോട്ടിങ്ങിലുണ്ടായ തിരിച്ചടിയാണ് അവരുടെ പരാജയത്തിൽ നിർണായക പങ്കുവഹിച്ചത്. ഏതായാലും ആ കുറവൊക്കെ ഇത്തവണ നികത്താൻ kc venugopal ശ്രദ്ധിക്കും എന്നാണ് കരുതേണ്ടത്.
ആറ്റിങ്ങൽ പരാജയം സംഭവിച്ച Sobha Surendran ഇനി കൂടുതൽ കരുത്തോടുകൂടി ആലപ്പുഴയിൽ ഉയർത്തെഴുന്നേൽക്കും എന്നതാണ് bjp പറയുന്നത്. ആലപ്പുഴ മണ്ഡലം എല്ലാ കാലത്തും ഈ ചരിത്രപരമായ കാര്യങ്ങളിൽ ഇടം നേടിയിട്ടുള്ള മണ്ഡലമാണ്. പി ടി പുന്നൂസാണ് അവിടെ നിന്ന് എത്തിയ ആദ്യത്തെ ലോക്സഭാ അംഗം. പി ടി പുന്നൂസിൻ്റെ വിപ്ലവകരമായ വിവാഹത്തെക്കുറിച്ച് മലയാളികൾക്കെല്ലാം സുവ്യക്തമായി അറിയാവുന്നതാണ്. കാത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട റോസമ്മ പുന്നൂസിനെ മാർത്തോമ വിഭാഗത്തിൽപ്പെട്ട പി ടി പുന്നൂസ് വിവാഹം കഴിച്ചത് മാർപ്പാപ്പയുടെ പ്രത്യേക അനുമതിയോടുകൂടിയാണ്. അതൊരു വലിയ വിപ്ലവകരമായ വിവാഹമായിരുന്നു. പിന്നീട് നമ്മുടെ പി കെ വാസുദേവൻ നായരും അതുപോലെ സുശീല ഗോപാലനും ഒക്കെ ആലപ്പുഴ അമ്പലപ്പുഴയായ ഘട്ടത്തിൽ അവിടെ തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടുണ്ട്. എഴുപത്തിയേഴിൽ അമ്പലപ്പുഴ വീണ്ടും ആലപ്പുഴയായപ്പോഴാണ് വി എം സുധീരൻ പാർലമെൻറ്റിലേക്ക് എത്തിയത്. പിന്നെ വൈക്കം പുരുഷോത്തമനും ടി ജെ ആഞ്ചലോസും ഒക്കെ ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് രംഗത്തെത്തി. ആലപ്പുഴയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ വി എം സുധീരൻ്റെ വിജയഗാഥയാണ് കാണാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി നാലിലാണ് ഡോക്ടർ കെ എസ് മനോജ് അവിടെ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നത്. ഏതായാലും മനോജിനെ പരാജയപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഒൻപതിൽ അവിടെ വേണുഗോപാൽ തൻ്റെ congress പതാക നാട്ടിയത്. അങ്ങനെ മാറിയും മറിഞ്ഞുമൊക്കെ വന്നിട്ടുള്ള ആലപ്പുഴ ഇത്തവണ ആർക്കൊപ്പം നിൽക്കും? അത് ഈ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ ചോദ്യമാണ്.